യും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ നമ്മളെ തന്നെ തിരുരക്ത സംരക്ഷണത്തിനായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാംശുവെ അങ്ങീ തിരുരക്തം ഞങ്ങളുടെ വീണ്ടെടുപ്പിന്റെ വിലയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ആ വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു യേശുവെ എന്നെയും എനിക്കുള്ളവയെയും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നവരെയും അങ്ങയുടെ തിരുരക്തത്താൽ മുദ്രണം ചെയ്യണമേ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത ഭാവന ബുദ്ധി ഓർമ്മ കൽപനാശക്തി ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും കഴുകണമേ വിശുദ്ധീകരിക്കണമേ ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ അങ്ങനെ ഞാൻ സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും അവിടത്തോടു കൂടെ ആയിരിക്കുവാനും ഇടയാകട്ടെ യേശുവെ അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ യേശുവേ അവിടുത്തെ അമൂല്യമായ തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേശുവെ അവിടുത്തെ അമൂല്യമായി തിരു രക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ ആമേ